ഹലോ, എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന തികച്ചും പ്രകൃതിദത്തമായ ചേരുവകൾ ചേർത്തുള്ള goat milk rice shea butter സോപ്പാണ്. ഇത് നമ്മുടെ സ്കിന്നിൻ്റെ PHനോട് ചേർന്ന് നിൽക്കുന്ന, ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു സോപ്പാണിത്. സോപ്പ് വാങ്ങുമ്പോൾ മിക്കവരും, വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ സോപ്പിൻ്റെ ഗുണനിലവാരം അറിഞ്ഞ് സോപ്പ് വാങ്ങാറുള്ളൂ. അല്ലാത്തവരൊക്കെ ഏതെങ്കിലും സോപ്പ് വാങ്ങിച്ച് ഉപയോഗിക്കുന്നവർ സ്കിന്നിന് കുഴപ്പമില്ല എന്ന് പറയുന്നവരുമാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ പെട്ടെന്ന് കുളി കഴിഞ്ഞ് വരുമ്പോൾ ചൊറിച്ചൽ, ശരീരം മുഴുവൻ ചുമന്ന് തടിക്കുക, അതുപോലെ പൊള്ളുന്ന രൂപത്തിൽ, എന്തിനും എക്സിമ രൂപത്തിലാകുന്ന വലിയ അപകടങ്ങൾ, മരണം വരെ ഉണ്ടാക്കാവുന്ന അലർജികൾ ഉണ്ടാകും. അതുകൊണ്ട് സോപ്പ് അറിഞ്ഞ് വാങ്ങുക എന്നുള്ളതാണ്. അല്ലാതെ നമുക്ക് പെട്ടെന്ന് പ്രയാസം ഉണ്ടായിട്ട് ഡോക്ടറെ കാണിക്കുന്നതിനേക്കാൾ നല്ലത്. അതുകൊണ്ട് ഈ സോപ്പ് ഉണ്ടാക്കുന്നൊന്നും കണ്ടു നോക്കുക. ഇനി സോപ്പിൽ ചേർക്കുന്ന പ്രിസർവേറ്റീവ്സ്. ഇപ്പോൾ നമുക്ക് സോപ്പ് സാധാരണ ആൾക്കാർക്ക് ഇതിൻ്റെ മണവും നല്ല മണം ഉണ്ടാവണം, അതുപോലെ ഇത് തേഞ്ഞ് പോയി നല്ല പതയുണ്ടാവണം, സോഫ്റ്റ് ആയിരിക്കും മാത്രം ചിന്തിക്കുമ്പോൾ ഇതിലൊന്ന് മനസ്സിലാക്കേണ്ടത് ഇതിൽ പ്രിസർവേറ്റീവ്സുകളാണ് നമ്മൾ ചേർക്കുക. നമ്മൾ ആരായാലും ഇങ്ങനെയുള്ള സോപ്പുകൾക്ക് ചേർക്കുന്നത്. പ്രിസർവേറ്റീവ് ചേർക്കുന്ന ഇതിന് നല്ല സ്മെല്ല് കിട്ടണമെങ്കിൽ നാച്ചുറൽ സ്മെല്ലുകൾക്ക് സ്മെല്ല് വളരെ കുറവാണ്. എന്നാൽ കെമിക്കൽ സ്മെല്ലുകൾക്ക് നല്ല രൂക്ഷമായ നല്ല സ്മെല്ല് കിട്ടും. അതുപോലെ കളറ് ചേർക്കുമ്പോൾ നമ്മൾ കഴിയാവുന്നതും ഫുഡ് കളർ വാങ്ങിച്ചാണ് ചേർക്കേണ്ടത്. അതുപോലെ ഇതിന് ചേർക്കുന്ന പ്രിസർവേറ്റീവ് ചേർക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത് കൂടുതൽ കട്ടി കിട്ടാനും അധികം നാൾ നീണ്ടു നിൽക്കുന്നതിനൊക്കെ ചേർക്കുന്ന പ്രിസർവേറ്റീവ്സുകൾക്ക് കെമിക്കലിൻ്റെ ഗുണം ദോഷമുണ്ടാകും. അതുകൊണ്ട് സോപ്പ് വാങ്ങുക ശ്രദ്ധിക്കുക. ഇനി എന്താണ് PH? PH എന്താണെന്ന് അറിയാത്തവർക്കായിട്ട് PH എന്താണെന്ന് കൂടി പറയാം. PH എന്നാൽ പൊട്ടൻഷ്യൽ ഓഫ് ഹൈഡ്രജൻ എന്നാണ് പറയുന്നത്. 0 മുതൽ അത് 0 മുതൽ 14 വരെയുള്ള സ്കെയിലാണ് PH അളക്കുന്നത്. ഇതിൻ്റെ മധ്യത്തിൽ 7, 7 തികച്ചും ന്യൂട്രലാണ്. ഒരു വസ്തുവിൻ്റെ PH കുറയുമ്പോൾ അതിൻ്റെ അസിഡിറ്റി കൂടുന്നതായിട്ടും PH കൂടുമ്പോൾ അസിഡിറ്റി കുറയുന്നതായിട്ടുമാണ് കണ്ടിരിക്കുന്നത്. പിന്നെ PH ഏറ്റവും കുറവെന്ന് വെച്ചാൽ അതിന് പതയോ അങ്ങനെയുള്ള ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല ഒരുപാട് 6.5-ക്ക് താഴെ വരുമ്പോൾ സോപ്പിന്. അതിന് മാത്രമല്ല 7 മുതൽ 8, 8.5-ക്ക് മേലെയുള്ള സോപ്പുകൾ തികച്ചും ഹാംഫുള്ളാണ്. 9, 10 മുതലുള്ള സോപ്പുകൾ ഒരു കാരണവശാലും നമ്മൾ സ്കിന്നിൽ ഉപയോഗിക്കരുത്. കാരണം നമ്മുടെ ഫേസിൻ്റെ ഒക്കെ സ്കിന്ന് ഒരു 5.5-ക്കൊക്കെ ഇതിൽ നിൽക്കുന്ന സ്കിന്നാണ്. അതുകൊണ്ട് ഇത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. 9 മുതലുള്ള സോപ്പ് തികച്ചും ആൽക്കലൈനാണ്. അത് ഭയങ്കരമായിട്ടും ദോഷം ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും 8.5-ക്ക് മേലുള്ള സോപ്പ് ഉപയോഗിക്കരുത്, നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ പിഞ്ചോമനകളുടെ മൃദുലമായ ചർമ്മത്തിന് അനുസൃതമായതും അതുപോലെ തന്നെ അതിനേക്കാൾ കൂടുതൽ സുരക്ഷിതം വേണ്ട മറ്റൊരു സ്കിന്നാണ് സെൻസിറ്റീവ് സ്കിന്ന്. ഈ സെൻസിറ്റീവ് സ്കിന്നുകാർക്കും അലർജിയുള്ള സ്കിന്നിനും അതുപോലെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഡ്രൈ സ്കിന്നിനും അതുപോലെ പല ചർമ്മ രോഗങ്ങൾക്ക്, മെലാസ്മ, എക്സിമ, സോറിയാസിസ്, അതുപോലെ സ്കിൻ കംപ്ലൈൻ്റുള്ള സ്കിന്നുകൾക്കും എല്ലാം തന്നെ ഉപയോഗിക്കാവുന്ന ഏറ്റവും പ്രകൃതിദത്തമായ ചേരുവകൾ കൊണ്ട് ആണ് നമ്മൾ ഈ സോപ്പ് ഉണ്ടാക്കുന്നത്. ഇതിൽ ചേർക്കുന്ന ഓട്ട് മിൽക്ക് സോപ്പ് ബേസ് ആകട്ടെ, rice powder, soft rice powder, rose water, glycerin, vitamin E ഇവയെല്ലാം തന്നെ പ്രകൃതിദത്തമായ ചേരുവകളാണ്. അതുകൊണ്ട് നമ്മുടെ സ്കിന്നോട് ഏറ്റവും യോജിച്ച ഒരു സോപ്പായിരിക്കും നമ്മൾ ഉണ്ടാക്കുന്നത്. ഈ സോപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും സോപ്പിൽ ചേർക്കുന്ന സ്മെല്ല്, പിന്നെ നമ്മളിതൊക്കെ എവിടെ നിന്നാണ് ഈ സോപ്പ് ബേസും മോൾഡും വാങ്ങുന്നതെന്നും ഇതിൻ്റെ എന്തൊക്കെ ഗുണം, ഈ ഓരോ ഇൻഗ്രീഡിയൻസിൻ്റെയും അതിൻ്റെ ഗുണങ്ങൾ മുഴുവൻ, ദോഷങ്ങളൊന്നും തന്നെ ഇല്ല, ഗുണങ്ങളെല്ലാം തന്നെ ഇത് വിശദമായിട്ട് ഇതിൽ പറയുന്നുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ ഇതുപോലെ സോപ്പൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് ഉപയോഗിക്കുക. എല്ലാവർക്കും സ്കിപ്പ് ചെയ്ത് കണ്ടു അത് ചെയ്ത് നോക്കിയതിന് ശേഷം ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബ് എല്ലാം തന്നെ സഹായിക്കണം. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എങ്ങനെയാണ് സോപ്പ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. നമ്മളിവിടെ 1.5 കിലോ സോപ്പ് ബേസാണ് എടുത്തിരുന്നത്. 2 തരം സോപ്പാണ് എടുക്കുന്നത്. അതൊന്ന് 2 തരം സോപ്പ് എന്ന് പറഞ്ഞാൽ ഞാനൊരു സൺഫ്ലവറിൻ്റെ ഒരു മോൾഡ് ഇരിപ്പുണ്ട്, പൂവിൻ്റെ മോൾഡ് ഇരിപ്പുണ്ട്. അതിൽ നിന്ന് സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ചിലപ്പം ഇതൊക്കെ ചേർത്തിട്ട് വേറെ സോപ്പാണ് കുറച്ചുണ്ടാക്കുന്നത്. 1 കിലോ കൂടുതൽ നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന സോപ്പ് ഞാൻ സ്മെല്ല് ചേർത്തിരിക്കുന്നത് ജാസ്മിനാണ്. നമ്മൾ പരമാവധി നാച്ചുറൽ സ്കിൻ കളർ സ്മെല്ല് ചേർക്കുമ്പോഴുള്ള പ്രശ്നം വെച്ചാൽ ഇതിന് അടിതമായി കടുപ്പുള്ള മണമൊന്നും ഉണ്ടാവില്ല. കെമിക്കൽ സ്മെല്ലുകൾക്ക് മാത്രമേ ശക്തമായ മണമുള്ളൂ. നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഇഷ്ടമുള്ള സ്മെല്ല് ചേർക്കും. കാരണം ഇതിന് ബാക്കി ഒന്നിനും തന്നെ യാതൊരു കെമിക്കൽസും ചേർത്തിട്ടില്ലാത്തതിനാൽ ഇത് ചേർക്കുന്നതോട് സ്മെൽ ചേർക്കാൻ കുഴപ്പമില്ല. നമുക്കിനി എങ്ങനെയാണ് സോപ്പ് ഉണ്ടാക്കുന്നത് കണ്ടു നോക്കാം. ഞാനിവിടെ സിലിക്കൺ മോൾഡുകളാണ് സോപ്പിന് വേണ്ടി എടുത്തു വച്ചിരിക്കുന്നത്. സോപ്പ് ബേസ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയതിന് ശേഷം ഇതിപ്പോൾ എങ്ങനെയായാലും വലിയും, പക്ഷെ പെട്ടെന്ന് ഇത് മെൽട്ടായി തീരാൻ വേണ്ടി, മെൽട്ടായി കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിരിക്കുന്നത്. ഇത് ഡബിൾ ബോയിൽ മെത്തേഡിലാണ് നമ്മളിത് ഉരുക്കിയെടുക്കേണ്ടത്. കേക്കിനൊക്കെ നമ്മൾ ഡബിൾ ബോയിൽ മെത്തേഡ് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ കേക്കിൻ്റെ വെള്ളത്തിലോട്ട് കേക്കിൻ്റെ ആ ക്രീമിൻ്റെ പാത്രം അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ചോക്ലേറ്റുകൾ വെള്ളത്തിൽ മുട്ടാതിരിക്കാൻ ശ്രദ്ധിക്കും. പക്ഷേ ഇതിനിപ്പോൾ വെള്ളത്തിലോട്ട് പാത്രം മുട്ടിയിരിക്കുന്നതുകൊണ്ട് സോപ്പ് ഇടുന്ന പാത്രം മുട്ടിയിരിക്കുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഡബിൾ ബോയിൽ മെത്തേഡ് എല്ലാവർക്കും അറിയാമെങ്കിലും ഒരു പാൻ ചൂടായതിന് ശേഷം അതിൽ വെള്ളം ഒഴിച്ച് ചൂടാകുമ്പോൾ അതിൽ പാത്രത്തിൽ ഉണങ്ങിയ പാത്രത്തിലോട്ടാണ് നമ്മളിപ്പോൾ സോപ്പിൻ്റെ ബേസ് ചെയ്ത കഷ്ണങ്ങളൊക്കെ നുറുക്കിയിടേണ്ടത്. എന്നതിന് ശേഷം ഇത് ഉരുകി വരുമ്പോൾ ഇതിൽ 1 ടേബിൾ സ്പൂൺ ഷിയ ബട്ടർ ചേർക്കാം. ഷിയ ബട്ടർ എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ മോയ്സ്ചറൈസറിന് പകരം തേച്ച് കൊടുക്കാവുന്ന കുഞ്ഞുങ്ങളാണ്. ചുരു കുരുക്കൾ, കാറുകളും കുഞ്ഞുങ്ങളുടെ ഉണ്ടാകുന്ന ഡ്രൈനെസ് എല്ലാം മാറ്റാൻ ഷിയ ബട്ടർ നല്ലതാണ്. ഷിയ ബട്ടർ നമുക്ക് നേരിട്ട് ഉപയോഗിച്ച് മെൽറ്റ് ചെയ്ത് ഉപയോഗിക്കാം ഒക്കെ നല്ല ഇതാണ്. ഷിയ ബട്ടറിൻ്റെ മുഴുവൻ ഗുണം പറയുന്നുണ്ട്. അത് അലിഞ്ഞു വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് റോസ് വാട്ടറിൽ ഏറ്റവും മിനുസായിട്ട് റൈസ് പൗഡർ ഒരു ടേബിൾ സ്പൂൺ, ഒരു 1.5 ടേബിൾ സ്പൂൺ നല്ലപോലെ മെൽറ്റ് ചെയ്തതിന് ശേഷം അധികം റോസ് വാട്ടർ ചേർക്കാതെ, കാരണം ഒരുപാട് റോസ് വാട്ടറോ അതിൽ എന്ത് ചേർക്കണം ഒരുപാട് ലിക്വിഡ് വരാൻ പാടില്ല, പെട്ടെന്ന് മെൽറ്റാവും. അപ്പോൾ അത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഇതിലോട്ട് ഒഴിച്ച് ഇളക്കിക്കൊണ്ടിരിക്കുക. അതിന് ശേഷം നമുക്ക് ഞാനിപ്പോൾ ഇവിടെ വൈറ്റ് ചേർത്ത് ഗ്ലിസറിൻ ചേർത്തിട്ടുണ്ട് ഇതിലോട്ട് ഒഴിക്കുന്നത്. ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ പിടിക്കുന്നതുകൊണ്ട് ഇതിലോട്ട് മൂടി അടപ്പ് തുറക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ പിന്നെ എടുത്തപ്പോഴേക്കും ഇത് ഓൺ ചെയ്യാൻ മറന്നുപോയി. അതുകൊണ്ട് ഇതിൽ ഗ്ലിസറിൻ ചേർക്കുന്നതിന് കാണിച്ചിട്ടില്ല. ഓൾറെഡി നമ്മുടെ ബേസിൽ ഗ്ലിസറിൻ ഉണ്ടെങ്കിലും ഈ 1.5 ടീസ്പൂണോ 1 ടീസ്പൂണൊക്കെ ചേർത്ത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ സ്കിന്നിന്, വലിയൊരു സ്കിന്നിനൊക്കെ തന്നെ നമ്മുടെ അത് മാത്രമല്ല pH കുറവ് ഒട്ടുമില്ലാതിരിക്കുന്നതിനൊക്കെ നല്ലതാണ്. അതുകൊണ്ട് കഴിയുമെങ്കിൽ ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ടേബിൾ സ്പൂണോ ഗ്ലിസറിൻ ചേർക്കുന്നതുകൊണ്ട് നല്ലതാണ്. ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുന്നതുകൊണ്ട് വിരോധം. പക്ഷേ എന്നാൽ വാങ്ങിക്കാം, നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കാണല്ലോ. അല്ലെങ്കിൽ നമ്മളൊരാൾക്ക് കൊടുക്കുകയാണെങ്കിലും ഇത് നല്ലപോലെ ചേർത്ത് എല്ലാവർക്കും ഉപയോഗിക്കാം. അത് മെൽറ്റാവുന്ന സമയത്ത് ഇതിലോട്ട് വൈറ്റമിൻ 2 ക്യാപ്സൂൾ ഇത്ര ഉണ്ടല്ലോ, 2 ക്യാപ്സൂൾ പൊട്ടിച്ചൊഴിച്ച് ചേർക്കുക. ഒരു 10 ഡ്രോപ്സ് ചേർക്കുക ചെയ്തതിന് ശേഷം നല്ലപോലെ മെൽറ്റ് ചെയ്ത് വരുന്ന സമയത്ത് ഇത് നമുക്ക് മോൾഡുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മോൾഡിലോട്ട് ഒഴിക്കാൻ പെട്ടെന്ന് ഒഴിക്കാൻ ശ്രദ്ധിക്കുക. ഇത് കുറച്ച് പെട്ടെന്ന് കട്ടിയാവുന്ന സാധനമാണ്. അതുകൊണ്ട് ഒഴിച്ചതിന് ശേഷം ഇനിയിപ്പോൾ എന്തെങ്കിലും കട്ടിയാവണം ഒന്നും കൂടി ചൂടാക്കിയതിന് ശേഷം നമ്മൾക്ക് ഈ സമയത്ത് നമുക്ക് ഇറക്കുന്നതിന് സ്മെൽ ചേർക്കാം. ഞാനിവിടെ ജാസ്മിൻ്റെ സ്മെല്ലാണ് ചേർത്തിരിക്കുന്നത്. ജാസ്മിൻ സ്മെല്ലിൻ്റെ പ്രത്യേകത തനി വെള്ളയല്ല കേട്ടോ, ഒരു റോസ് കൂടിയ ഒരു കളർ, പലതരത്തിലുള്ള കളറൊക്കെ വരുന്നുണ്ട്. ഒത്തിരി കളർ കൂടിയ സ്മെല്ലൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് അത് കുഴപ്പമില്ല. സ്മെല്ല് കൂടി ചേർത്തതിന് ശേഷം മോൾഡിലോട്ട് ഒഴിക്കുക. ഞാനിവിടെ സിലിക്കൺ മോൾഡാണ് വാങ്ങിച്ചിട്ട് ഒഴിച്ചിരുന്നത്. സാധനം കൂടി നല്ലത്, എടുക്കാനൊക്കെ നല്ലതും കാണാൻ ഭംഗിയുണ്ടാകാനൊക്കെ നല്ലത് സിലിക്കൺ മോൾഡാണ്. ഈ സിലിക്കൺ മോൾഡിലോട്ട് ഒഴിച്ചതിന് ശേഷം 3-4 മണിക്കൂർ ഇത് കട്ടിയാകുമെങ്കിലും നമ്മളത് പിടിക്കരുത്. കുറച്ചധികം നേരം വെക്കുന്നത് നല്ലതാണ്. നമ്മളിപ്പോൾ ഒരു ഓവർനൈറ്റ് വെക്കുക, അല്ലെങ്കിൽ ഒരു ക്ഷമയില്ലാതെ നമ്മൾ എടുക്കണ്ട, എടുത്തൊന്നും കുഴപ്പമായിട്ടില്ല. നമ്മൾ എത്ര അതിലിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഒരു ദിവസമൊക്കെ ഒരു ഓവർനൈറ്റ് ഇരുന്നതിന് ശേഷം ഇതിനെ എടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ അതിന് ഒരു ഇതുണ്ടല്ലോ, അതുകൊണ്ട് നന്നായിട്ട് പൊതിഞ്ഞ് വെക്കുക. കാണിച്ചു തരാം. അതുകൊണ്ട് പൊതിഞ്ഞ് വെച്ചതിന് ശേഷം ഏതെങ്കിലും കവറുകളിൽ എടുത്ത് വെക്കാം. ഇത് എടുത്ത് വെക്കുന്നതിനുള്ള ഗുണം എന്ന് പറയുന്നത് കുറച്ച് രണ്ടാഴ്ച എടുത്ത് വെക്കുന്നത് നല്ലതാണ്. ഇനി സോപ്പ് 2 തരത്തിലത്തെ സോപ്പാണുള്ളത്. 2 തരത്തിലാണ് സോപ്പ് ഉണ്ടാക്കുന്നത്. ഒന്ന് ഹോട്ട് പ്രോസസ്സും ഒന്ന് കോൾഡ് പ്രോസസ്സുമാണ്. കോൾഡ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കടയിൽ നിന്ന് വാങ്ങുന്ന സോപ്പുകളെ തന്നെ, ഗ്ലിസറിൻ സോപ്പല്ലാത്ത എല്ലാ സോപ്പുകളൊക്കെ തന്നെ ഈ കോൾഡ് പ്രോസസ്സ് രീതിയിൽ ഉണ്ടാക്കുന്നത്. അതായത് കാസ്റ്റിക് സോഡയും ഏതെങ്കിലും മൃഗക്കൊഴുപ്പ് ഓയിലുകളെ ചേർത്ത് സ്മെല്ലും പ്രിസർവേറ്റീവ്സും ഒക്കെ ചേർത്ത് ഉണ്ടാക്കുന്നതാണ് ഈ കോൾഡ് പ്രോസസ്സ് സോപ്പ്. ഈ സോപ്പ് 10-45 ദിവസം എടുത്തതിന് ശേഷം അതിൽ ഈ കാസ്റ്റിക് സോഡയിൽ അമോണിയക്കേടൊക്കെ ദോഷങ്ങളൊക്കെ മാറിയതിന് ശേഷമാണ് ഇത് വിപണിയിൽ എത്തിക്കേണ്ടതും എത്തുന്നതും. ഇതിൽ എപ്പോഴെങ്കിലും ഇത് കൂടുന്ന സമയത്ത് ഇതിൻ്റെ pH ഒരുപാട് കൂടുമ്പോഴാണ് നമുക്ക് ചൊറിച്ചിലും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നത്. പിന്നെ നമ്മളിപ്പോൾ ഈ എടുത്തിരിക്കുന്ന സോപ്പ് ബേസ് എന്ന് പറയുന്നത് ഗ്ലിസറിൻ സോപ്പ് ബേസ് ആണ്. ഇത് സാധാരണ രണ്ട് സോപ്പ് ബേസുകളാണ് ഉള്ളത്. ഗ്ലിസറിൻ സോപ്പ്, ഇത് എല്ലാ ദോഷങ്ങളും ചേർന്നാണ് ഈ ബേസ് ഉണ്ടാക്കുന്നത്. ബേസ് ഉണ്ടാക്കിയ ശേഷം സോപ്പ് ഉണ്ടാക്കുന്നത്. ഈ ബേസ് നമുക്കിപ്പോൾ വാങ്ങാൻ കിട്ടുന്ന പറയുന്നത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ അത് ഒരു 500 രൂപയ്ക്ക് താഴെയൊക്കെ അവർക്ക് വേറെ പൈസ എക്സ്ട്രാ അവർ ഈടാക്കുന്നുണ്ട്. ഇപ്പോൾ എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ് ക്ലിയ എന്ന ഒരു ക്ലിയ എന്ന് പറയുന്നത് നമ്മുടെ ലിസി ഹോസ്പിറ്റലിൻ്റെ അടുത്താണ്. ആർക്കെങ്കിലും ഇത് അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ അത് എൻ്റെ സിറ്റുവേഷൻ ആ ലൊക്കേഷൻ ഇട്ട് തരാം. അവിടുത്തെ വാട്സപ്പ് നമ്പറെല്ലാം തരാം. അവിടെ ഈ സോപ്പ് ബേസും അതിനു വേണ്ട എല്ലാ സാധനങ്ങളും മുഴുക്കെ അവിടുന്ന് കിട്ടും. പിന്നെ കാര്യമായിട്ട് വില വ്യത്യാസമൊന്നും ഇതിനേക്കാൾ കൂടുതൽ ഒട്ടും തന്നെയില്ല. അവിടെ നിന്ന് വാങ്ങാൻ കിട്ടും. അതുപോലെ എല്ലാ ഡിസ്ട്രിക്റ്റിലും അതുപോലെ കടകളുണ്ട്, അവിടെ നിന്ന് വാങ്ങാം. ഇനി ഇതിൻ്റെ സ്മെല്ല് ചേർക്കുമ്പോൾ നമ്മൾ പറഞ്ഞില്ല, നാച്ചുറൽ സ്മെല്ലുകൾക്ക് പൊതുവെ മണം കുറവാണ്. അതുകൊണ്ട് കെമിക്കൽ സ്മെല്ലുകൾക്കാണ് മണം ഉള്ളതെന്ന് മനസ്സിലാക്കുക. പ്രിസർവേറ്റീവ്സ് കളർ ചേർക്കുമ്പോൾ ഫുഡ് കളർ തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഈ സോപ്പ് നമ്മൾ, ഇത് വളരെ തികച്ചും നാച്ചുറൽ സോപ്പാണ്. ഈ സോപ്പ് 10-15 ഒരു ദിവസത്തിന് ശേഷം നമ്മൾ ഉപയോഗിക്കാൻ എടുക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മൾ സോപ്പിനിപ്പോൾ ഇവിടെ നമ്മൾ ചേർക്കുന്ന ഷിയാ ബട്ടറൊക്കെ ചേർക്കുന്ന സമയത്ത് വേറെ ഏതെങ്കിലും തരത്തിൽ സോപ്പ് നമുക്ക് ഇതല്ലാതെ വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അലോവേറ ജെല്ല്, അലോവേറയോ വേറെ എന്ത് നിങ്ങൾക്ക് ചേർക്കേണ്ടത്, കൊക്കോ ബട്ടറോ എന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് അതാണ് നമുക്ക് ചേർത്തിട്ട് ഗ്ലിസറിനും വൈറ്റമിൻ ഇ ഒക്കെ ചേർത്തുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള സോപ്പ് ഉണ്ടാക്കാം. അതുകൊണ്ട് ഏത് തരത്തിലുള്ള സോപ്പ് ഉണ്ടാക്കുന്നതിനും ഇതേ രീതിയിൽ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഓരോന്നിൻ്റെയും ബെനിഫിറ്റ് കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം. ഈ ഗോട്ട് മിൽക്ക് സോപ്പ് ബേസ് എന്ന് വെച്ചാൽ ആട്ടിൻ പാല് ഗ്ലിസറിനൊക്കെ ചേർത്തുണ്ടാക്കുന്നതാണ് ഗോട്ട് മിൽക്ക് സോപ്പ് ബേസ്. ഇത് വരണ്ട ചർമ്മത്തിൽ തികച്ചും ഒരു ഓപ്ഷനാണ് ഈ ഗോട്ട് മിൽക്ക് സോപ്പ് ബേസ്. ഒരു ഒന്നാം തരം മോയ്സ്ചറൈസർ കൂടിയാണ്. Goat milk soap base alpha hydroxy acid അടങ്ങിയിരിക്കുന്നല്ലേ നേരത്തെ വര ചുളിവുകൾ മൂലമുണ്ടാകും പാടുകൾ ഇതെല്ലാം തന്നെ മാറ്റാൻ ഇതിന് നല്ലപോലെ സഹായിക്കുന്ന ഒന്നാണ് ഗോട്ട് മിൽക്ക് സോപ്പ് ബേസ്. ഇത് പ്രകൃതിദത്തമായ ഒരു ചേരുവ, ഒരു ക്ലെൻസറാണ്. അതിനാൽ തന്നെ മാലിന്യങ്ങൾ, മഴുക്കുകളൊക്കെ നമ്മുടെ സ്കിന്നിലുള്ള മുഖത്തുകളും നീക്കാൻ ഇതിന് ശക്തിയുണ്ട്. ഇതിലെ ഫാറ്റി ആസിഡുകൾ മോയ്സ്ചറൈസ് ചെയ്ത് നമ്മുടെ ശരീരത്തിൽ ഈർപ്പം ഹൈഡ്രേറ്റ് ആയി വെക്കുന്നു. അതുകൊണ്ട് തന്നെ സ്കിന്നിന് യുവത്വവും മൃദുത്വവും സോഫ്റ്റ്നെസ്സും ഒക്കെ ഉണ്ടാക്കാൻ ഈ ഗോട്ട് മിൽക്ക് പാലിലൊക്കെ ചേർക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് വളരെയധികം നല്ല ഒന്നാണ് ഗോട്ട് മിൽക്ക് സോപ്പ് ബേസ്. കൂടാതെ ഇതൊരു ആൻറ്റി മൈക്രോബിയലാണ്. അതുകൊണ്ട് ഇതിലെ ലാക്ടിക് ആസിഡും ആൻറ്റി മൈക്രോബിയൽ കൂടി ആയതുകൊണ്ട് ഇത് മാത്രമല്ല ഇതൊരു ആൻറ്റി ബാക്ടീരിയലാണ്. ഈ വക ഗുണങ്ങളുള്ളതിനാൽ അത് ചർമ്മത്തിൻ്റെ ഇതിൻ്റെ വികസനത്തിന്, ചർമ്മത്തിലുള്ള ബാക്ടീരിയകളുടെ വികസനത്തിന് തടസ്സമായി നിൽക്കുകയും അതുകൊണ്ട് തന്നെ അണുക്കളുടെ അണുബാധ ഉണ്ടാകാതിരിക്കുന്നതിനും സ്കിന്നിനുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളുമായിട്ട് സംരക്ഷണം നൽകുന്നതിനൊക്കെ നല്ലപോലെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഇതിലുണ്ടാകുന്ന വൈറ്റമിൻ എ, ആട്ടിൻപാലുള്ള വൈറ്റമിൻ എ അലർജി ഉണ്ടാക്കാൻ സാധ്യത ഒട്ടും തന്നെ ഇല്ലാത്തതിനാൽ തന്നെ സെൻസിറ്റീവ് സ്കിന്നുകാർക്കും ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഡ്രൈ സ്കിന്നുകാർക്കും സെൻസിറ്റീവ് സ്കിന്നുകാർക്കും, അപ്പോൾ നിങ്ങൾ എല്ലാ സ്കിന്നുകാർക്കും ഉപയോഗിക്കാം എന്ന കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും ഉപയോഗിക്കാവുന്ന തരത്തിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഗോട്ട് മിൽക്ക് സോപ്പ് ബേസ് ചർമ്മത്തിന് ദോഷകരമായ ഒരു തരം ചേരുവകളും ഇതിൽ ചേർത്തിട്ടില്ലാത്തതിനാൽ തന്നെ ഇത് മാത്രമല്ല, ഇതൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഐറ്റംസ് കൂടെ. അതുകൊണ്ട് ശരീരത്തിന്റെ സ്കിന്നുണ്ടാവും വീക്കം കുറയ്ക്കുന്നു. PH level അതുല്യമായത്, ഇതിന് മനുഷ്യന് ഏറ്റവും യോജിച്ച തരവുമായതുകൊണ്ട് തന്നെ ഈ ഗോട്ട് മിൽക്ക് സോപ്പ് ബേസ് വളരെ സുരക്ഷിതമാണ്. പിന്നെ ഇതിൽ ഗ്ലിസറിൻ ചേർത്തിട്ടുണ്ട്. ഗ്ലിസറിൻ എന്തൊക്കെ പ്രത്യേകത ഉള്ളത്? ഗ്ലിസറിൻ തികച്ചും ഒരു നാച്ചുറൽ, അതായത് സസ്യ എണ്ണകളിൽ നിന്നും മറ്റും ഉണ്ടാക്കിയെടുക്കുന്ന ഒന്നാണ് ഗ്ലിസറിൻ. വെജിറ്റബിൾ ഗ്ലിസറിനാണ് നമ്മൾക്ക് സാധാരണ നമ്മുടെ ആവശ്യങ്ങൾക്ക് കിട്ടേണ്ടത് ഉപയോഗിക്കുന്നത്. ഓൾറെഡി ഇതിൽ ഗ്ലിസറിൻ ചേർന്നിരിക്കുന്ന ഒരു ബേസ് ആണെങ്കിൽ നമ്മൾ ഇതിൽ ഗ്ലിസറിൻ ചേർക്കുന്നുണ്ട്. ഇത് ഏതാണ്ട് എല്ലാവിധ സൗന്ദര്യവർദ്ധക വസ്തുക്കളും നമ്മൾ വാങ്ങുന്ന എല്ലാത്തിലും തന്നെ ഈ വെജിറ്റബിൾ ഗ്ലിസറിൻ ചേർക്കുന്നുണ്ട്. അന്തരീക്ഷത്തിൽ നിന്നുള്ള ഈർപ്പൊക്കെ വലിച്ചെടുത്ത് നമ്മുടെ സ്കിന്നിലേക്ക് എത്തിക്കുന്നത് കൊണ്ട് തന്നെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ആയിട്ട് മോയ്സ്ചറൈസറായും വെക്കുന്നത് കൊണ്ട് നല്ല ഈർപ്പവും തിളക്കവും യുവത്വമുള്ള ചർമ്മം നമുക്കുണ്ടാകാൻ ഗ്ലിസറിൻ ഉപയോഗിക്കും. ഈ ഗ്ലിസറിൻ മാലിന്യവും അഴുക്കൊക്കെ നീക്കി നമ്മുടെ സ്കിന്നിനെ വളരെ സുന്ദരമാക്കാനും വൃത്തിയുള്ളാക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. ഈ ഗ്ലിസറിൻ എന്ത് വെറുതെ മുഖത്ത് പറ്റാൻ ഇത്തിരി ബുദ്ധിമുട്ട്, കാരണം അത് ഭയങ്കര തിക്നെസ് ആണ്. അപ്പോൾ ഏതെങ്കിലും മീഡിയം ഓയിലിൽ ചെറുബദാം ഓയിലോ എന്തെങ്കിലും വെളിച്ചെണ്ണ പറ്റുന്നവർക്ക് വെളിച്ചെണ്ണ ഏറ്റവും നല്ല മോയ്സ്ചറൈസർ, വെളിച്ചെണ്ണ എന്തെങ്കിലും ചേർത്തതിന് ശേഷം മുഖത്തോ സ്കിന്നിലോ അപ്ലൈ ചെയ്യാം. ഇനി ഇതിൽ മറ്റൊന്ന് നമ്മൾ റോസ് വാട്ടർ ചേർക്കുന്നുണ്ട്. റോസ് വാട്ടർ നമ്മളിപ്പോൾ റൈസ് പൗഡർ ചേർത്ത് മിക്സ് ചെയ്ത് ചേർക്കുന്നു. റോസ് വാട്ടർ അല്ലെങ്കിൽ തന്നെ ഒരു പ്രകൃതിദത്ത ഇപ്പം നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന മിക്ക റോസ് വാട്ടറിലും എന്തെങ്കിലും പ്രിസർവേറ്റീവ്സ് ചേർത്തിരിക്കുന്നതുകൊണ്ട് പരമാവധി നമുക്ക് ഇതിൽ യൂട്യൂബിലൊക്കെ നോക്കി നമുക്ക് ഇത് ഉണ്ടാക്കുന്നത് കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. റോസ് വാട്ടർ ഉപയോഗിച്ച് വേണമെങ്കിൽ നമുക്ക് റോസ് വാട്ടർ ഉണ്ടാക്കാം. ഏതാണ്ട് എല്ലാ മിക്ക സൗന്ദര്യവർദ്ധക വസ്തുക്കളിലും റോസ് വാട്ടർ ചേർക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. ഈ റോസ് വാട്ടറിന് anti inflammatory, anti fungal, anti bacteria, anti septic ഏക എല്ലാ ഗുണങ്ങളും തന്നെ ഉള്ള ഒന്നാണ് റോസ് വാട്ടർ. ശുദ്ധമായൊരു റോസ് വാട്ടർ എന്ന് പറയുന്നത് ഡ്രൈ സ്കിൻ തടയിൽ ഇത്രമാത്രം ഉപകാരമുള്ള വേറൊരു ഇൻഗ്രീഡിയൻസ് നമുക്കില്ല എന്ന് തന്നെ പറയാം. സ്കിന്നിന്റെ PH level അത് നമുക്ക് കൃത്യമായിട്ട് നിർത്താൻ റോസ് വാട്ടർ നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇനി നമുക്ക് റൈസ് പൗഡർ, അതിന്റെ ഗുണങ്ങൾ നോക്കാം. റൈസ് പൗഡർ എന്നോട് ചേർത്ത് നല്ലപോലെ വറുത്ത മിനുസമുള്ള വറുത്ത റോസ് വാട്ടർ, റൈസ് പൗഡർ അതെടുത്താൽ മതി, അതാണ് കൂടുതൽ നല്ലത്. അതിപ്പോൾ നമ്മൾ സ്ക്രബായിട്ട് ഉപയോഗിക്കണം. സ്ക്രബായിട്ട് ഉപയോഗിക്കുമ്പോൾ മുഖത്ത് നല്ലപോലെ തേച്ച് പിടിപ്പിക്കുമ്പോൾ മുഖത്തുള്ള ചെറിയ ചെറിയ കാരകൾ, അഴുക്കുകളും ഇതൊക്കെ നീക്കം ചെയ്ത് നമുക്ക് സ്ക്രബായിട്ട് ഉപയോഗിക്കാറുണ്ട്.
പിന്നെ ചർമ്മത്തിലെ സുഷിരങ്ങളൊക്കെ തുറന്ന് വൃത്തിയാ അഴുക്കുകളൊക്കെ മാറാൻ മൂലം സ്ക്രബ് ഉപയോഗിച്ചും ഈ റൈസ് പൗഡർ ഉപയോഗിക്കും. സ്കിന്നിലുള്ള അൾട്രാവയലറ്റ് രശ്മികൾ, സൂര്യപ്രകാശത്തിലുള്ള അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്ന് സ്കിന്നിനെ സംരക്ഷിക്കാൻ ഒരു സൺസ്ക്രീനായിട്ട് പ്രവർത്തിക്കാൻ നമ്മുടെ റൈസ് പൗഡറിന് സാധിക്കും. ഇതിന് ഓരോന്നിനും ഇതിനേക്കാൾ കൂടുതൽ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. അതെല്ലാം കൂടി ഇവിടെ പറഞ്ഞ വലിയ വീഡിയോ ആകുന്നതുകൊണ്ടാണ് നമ്മൾ ഇത്രമേൽ നിർത്തുന്നത്. ഇനി വൈറ്റമിൻ ഇയുടെ ഗുണങ്ങൾ നോക്കാം. വൈറ്റമിൻ ഇ എന്ന് പറഞ്ഞാൽ മിക്ക സൗന്ദര്യവർദ്ധക വസ്തുക്കളും നമ്മൾ ചേർക്കാറെന്ന് അറിയാലോ. നമുക്ക് ഉള്ളി കഴിക്കാനും വൈറ്റമിൻ ഉപയോഗിക്കാറുണ്ട്. വൈറ്റമിൻ ഇയുടെ ഉപയോഗിക്കുന്നതോടെ തിളക്കവും മൃദുത്വവും യുവത്വവുമുള്ള സ്കിൻ നമുക്ക് കിട്ടാൻ നമ്മൾ സഹായിക്കുന്നതാണ്. വൈറ്റമിൻ ഇ സ്കിന്നിൻ്റെ ഇലാസ്റ്റികത നിലനിർത്തുന്നു. അതുപോലെ ദൃഢത നിലനിർത്തുന്നു വർദ്ധിപ്പിക്കുന്നതുകൊണ്ട് വലിച്ചലും പ്രായമാകുന്ന സ്കിന്നിനുണ്ടാകുന്ന ഇങ്ങനെ തൂങ്ങി നിൽക്കൊക്കെ മാറ്റി സ്കിന്നിനെ ദൃഢമായി നിർത്തി യുവത്വവും നല്ല ഭംഗിയും സൗന്ദര്യമുള്ള സ്കിൻ ഉണ്ടാക്കാൻ ഈ വൈറ്റമിൻ ഇക്ക് കഴിവുണ്ട്. ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്. ഇത് പിന്നെ ഇതുകൊണ്ട് പ്രോട്ടീൻ വർദ്ധിപ്പിക്കുന്നത് മൂലം നല്ല തിളക്കം, യുവത്വവും അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒന്ന് തന്നെയാണ് വൈറ്റമിൻ ഇ. ഇനി ഷിയ ബട്ടറിൻ്റെ ഗുണങ്ങൾ കൂടി കണ്ടുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഷിയ ബട്ടർ ഇത് തികച്ചും തികച്ചും ഒരു നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ്. ഈ ഷിയ ബട്ടർ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മൂലം സ്കിന്നിലോട്ട് തേച്ച് നമുക്ക് മോയ്സ്ചറൈസറിന് പകരം ഉപയോഗിക്കാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന കുരുക്കളും ചെറിയ ചെറിയ ചുമന്ന പാടുകളും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കുഞ്ഞുങ്ങളുടെ സ്കിന്നിൽ ഉപയോഗിക്കുന്ന ഒന്നാണ് ഷിയ ബട്ടർ. ഷിയ ബട്ടർ എന്നത് ഒരു മരത്തിൻ്റെ കായാണ്. ആഫ്രിക്കയിലുള്ള ഒരു മരത്തിൻ്റെ കായിൽ നിന്ന് എടുക്കുന്ന ബട്ടറാണ് ഷിയ ബട്ടർ. ഇത് വൈറ്റമിൻ എ, ഇ, എഫ് എന്നിങ്ങനെയുള്ള ശക്തമായ ആൻറ്റി ഓക്സിഡന്റുകൾ കൊണ്ട് സമ്പുഷ്ടമാണ്. രക്തചംക്രമണം വർദ്ധിപ്പിക്കുന്നു, നമ്മുടെ സ്കിന്നിൻ്റെ ഓരോ ടിഷ്യൂവിനെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു, ചർമ്മത്തിന് പുതുജീവൻ നൽകുന്നതിനും വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഷിയ ബട്ടർ. ഷിയ ബട്ടറിന് അൾട്രാ വയലറ്റ് ഗുണങ്ങളുകൊണ്ട് തന്നെ സ്കിന്നിനെ തിളക്കമുള്ളതായും സൂര്യപ്രകാശത്തിലുള്ള അൾട്രാ വയലറ്റ് രശ്മികളിൽ നിന്ന് സംരക്ഷിക്കാൻ ഇതിന് കഴിവുണ്ട്. ഇതിൻ്റെ കൊഴുപ്പിലെ ട്രൈഗ്ലിസറോയിഡുകൾ ചർമ്മത്തിന് ആഴത്തിൽ പ്രവർത്തിപ്പിച്ച പോഷണവും ഇതൊരു കണ്ടീഷണറുമായി സ്കിന്നിനെ പ്രവർത്തിക്കാൻ ഇതിന് ശക്തമായ കഴിവുള്ളതുമാണ്. ഇത് സ്കിന്നിന് യാതൊരു വരൾച്ച ഉണ്ടാക്കുന്നത് മാത്രമല്ല, യാതൊരു കേടുപാടും സംഭവിപ്പിക്കാതെ ജലാംശം നിലനിർത്തി തിളക്കവും മൃദുത്വം മിനുസമുള്ള ഒരു ചർമ്മം ഉണ്ടാക്കുന്നു. ഷിയ ബട്ടർ ഒരു മൈക്രോബിയലാണ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്, ആൻറ്റിസെപ്റ്റിക് ഗുണങ്ങളുണ്ട്. അങ്ങനെ എല്ലാ ഗുണങ്ങളുള്ള ഷിയ ബട്ടർ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഏത് സ്കിന്നുകാർക്കും യോജിച്ചതുകൊണ്ട് ഈ സോപ്പ് തികച്ചും സേഫ്റ്റിയാണ്. pH ഏറ്റവും നമ്മുടെ ചർമ്മത്തിൻ്റെ സോപ്പിൻ്റെ pH മനുഷ്യൻ്റെ സ്കിന്നിൻ്റെ pH 7 ആണ്. ഇതിനോട് ഏകദേശം അടുത്ത് നിൽക്കുന്ന സോപ്പ് തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും ഈ സോപ്പ് ഉണ്ടാക്കണം, സ്കിപ്പ് ചെയ്യാതെ കാണണം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചോദിക്കാം. വാട്സപ്പ് നമ്പറാണിത്. കമൻറ്റ് ഇട്ട ശേഷം ചോദിക്കാവുന്ന ഞാൻ ഈ കട എവിടെയാണെന്നുള്ളതിൻ്റെ ശരിക്കുമായിട്ടുള്ള ഒരു ഇത് തരാം, ഇട്ട് തരാം. അതുപോലെ തന്നെ വാട്സപ്പ് നമ്പർ കടയുടെ തരാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതിലോട്ട് വാട്സപ്പ് ചെയ്യുകയോ വാട്സപ്പിൽ ചോദിക്കുകയോ കമൻറ്റ് ചെയ്യുക. എല്ലാവരും കമൻറ്റ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സഹായിക്കണം. എന്തെങ്കിലും തെറ്റോ കുറ്റങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ച് എന്നെ ക്ഷമിക്കണം. നിർത്തട്ടെ. എല്ലാവർക്കും എൻ്റെ സ്നേഹം.